ഹായ്, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. അങ്ങനെ ഞാൻ തിരിച്ച് എൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ച് ഞാൻ താമസിക്കുന്ന നാട്ടിലോട്ട് എത്തിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. അങ്ങനെ ഞങ്ങൾ രാവിലെ അഞ്ചരയ്ക്ക് ഇവിടെ ട്രെയിൻ ഇറങ്ങി വീട്ടിലെത്തി. ഭയങ്കര മഞ്ഞായിരുന്നു ഇന്ന്, നല്ല മഞ്ഞായിരുന്നു. രാവിലെ എട്ട് മണി ഒൻപത് മണി വരെ ഈ മഞ്ഞുണ്ടായിരുന്നു. നല്ല മഞ്ഞായിരുന്നു. കുറേ ദിവസമായി ഇത്രയും നല്ല രീതിയിൽ മഞ്ഞ് കണ്ടിട്ട്, എന്താണെന്നറിയില്ല, അതിനത്രക്കും വെയിലും ഉണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലിക്കും എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പാറുവും മോളും കൂടി അവിടെ നിന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്. നല്ല മഞ്ഞാണ്. ദൂ ദൂരോട്ട് പോകുമ്പോഴത്തേക്ക് നല്ലതുപോലെ കാണിക്കും, പക്ഷെ ഞങ്ങൾ അടുത്ത് നിൽക്കുമ്പോൾ അങ്ങനെ ആയിരിക്കും. കുറേ തുണികളൊക്കെ അലക്കാനുണ്ടായിരുന്നു. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അപ്പോൾ തുണികളൊക്കെ അലക്കി. എൻ്റെ ചെടിയൊക്കെ നല്ല പോലെ കരിഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വീട്ടിൽ പോയി നിന്നിട്ടൊക്കെ വന്നപ്പോൾ. ഇതാ മറ്റ് ആദ്യത്തെ വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് നോക്കാൻ പറയാം, നല്ല വളർന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അങ്ങനെ കരിഞ്ഞ്. അപ്പോൾ പട്ടികൾക്ക് നല്ലതുപോലെ വെള്ളം കൊടുക്കണം, നല്ല എല്ലാ ജീവികൾക്കും വെള്ളം കൊടുക്കണം. പക്ഷേ ഈ ഞങ്ങൾ വന്നപ്പോൾ പാറും മോളും നല്ല ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വെള്ളം കൊടുക്കാൻ വേണ്ടി ഞാൻ പാത്രം കഴുകിയെടുക്കുകയാണ്. അവൾ വെള്ളം ഈ പാത്രത്തിൽ കുടിച്ചിട്ടില്ല. ഞാനൊരു പുതിയ കേടുവന്ന പാത്രം കളഞ്ഞിട്ടിരുന്ന പാത്രം ഞാൻ കഴുകിയെടുത്ത് അതിന് വെള്ളം വെച്ച് കൊടുത്തു. അത് ആർത്തിയോടെ അത് കുടിക്കുകയാണ്. പാവമല്ലേ, ചോദിക്കാൻ അറിയില്ലല്ലോ. കണ്ടപ്പോൾ എനിക്ക് തോന്നി അതിന് ദാഹിക്കണുണ്ട് എന്ന്. പിന്നെ ഞാൻ അടുപ്പൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ അടുപ്പൊക്കെ അടുക്കളയിലായിരുന്നു ഇരുന്നത്. അപ്പോൾ അടുക്കളയിൽ ഇങ്ങനെ തീ കത്തിച്ചിട്ട് നിറയെ പുക പിടിച്ചിട്ട് ഇങ്ങനെ കരി പോലെ ഇങ്ങനെ വല കെട്ടി കിടക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനെ ഞാനും മോനും കൂടിയൊക്കെ ചേർന്ന് ഹസ്ബൻഡും കൂടിയൊക്കെ ചേർന്ന് ആ പുറത്ത് കറണ്ടിൻ്റെ ഒരു ഇത് വെക്കാൻ വേണ്ടി ആദ്യം ഒരു കൂട് കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനവിടെ അങ്ങനെ സെറ്റപ്പാക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ അടുപ്പിൽ വേവിച്ച് ചോറുണ്ടാക്കണത്. ചോറ് മാത്രമല്ല, എല്ലാം ഉണ്ടാക്കണത് എനിക്ക് ഇഷ്ടമാണ് അടുപ്പിൽ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്ത് വെളിയിൽ തീയൊക്കെ കത്തിച്ച്, അതൊക്കെ ഒരു പണ്ടത്തെ ഒരു ഓർമ്മകളല്ലേ ഇതൊക്കെ. എൻ്റെ ഉമ്മച്ചിയൊക്കെ ഇങ്ങനെയാണ് ആദ്യം ഞങ്ങൾ കുഞ്ഞായിരിക്കുമ്പോഴൊക്കെ എൻ്റെ ഉമ്മച്ചിയൊക്കെ ഇങ്ങനെയൊക്കെ കത്തിക്കണത് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ. വിറകുമുണ്ട്, ഞങ്ങൾക്ക് ഒരുപാട് വിറകുണ്ട്. അപ്പോൾ ഞാൻ അരിയൊക്കെ ക ചോറൊക്കെ സോറി വിറകൊക്കെ കത്തിച്ച് അരി ഇനി അടുപ്പിലിടണം. അതിന് മുന്നേ രാവിലത്തേക്ക് പലഹാരത്തിനുള്ള ചായയും കടി ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റ് ഞാൻ ബ്രെഡും ചായയും ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ്. അപ്പോൾ പിന്നെ കുറച്ച് വൈകി ഉണ്ടാക്കാൻ. അപ്പം വെള്ളപ്പമാണ് ഉണ്ടാക്കണം, അതിനുള്ള ചട്ടിനിക്കുള്ള തേങ്ങ ചിരണ്ടേണ്.
അപ്പോൾ നിങ്ങൾ വീണ്ടും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നോക്കിയിട്ട് വെള്ളം തിളച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിയെടുത്ത് കഴുകി അരി ഇട്ട് കൊടുക്കണം. നല്ല വേഗമുള്ള അരിയാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ജയ അരി എന്ന് പറയും, ഇവിടെയൊക്കെ മട്ട അരി എന്നൊക്കെ പറയലുണ്ട്, കുറുവ അരി എന്നൊക്കെ പറയലുണ്ട്. അടുക്കളയിൽ പൈപ്പ് വെച്ചിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ വലിയൊരു ബക്കറ്റിൽ വെള്ളം പിടിച്ച് വെക്കും, പാത്രം കഴുകാനും ഇങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അതാണ് അവിടെ ഇരിക്കുന്നത്. അങ്ങനെ വെള്ളത്തിൽ വെള്ളം നല്ലപോലെ തിളച്ചതിന് ശേഷം ഞാൻ അരി ഇടുള്ളൂ. അപ്പോൾ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി ഇട്ട് കൊടുത്ത് അൽഹംദുലില്ലാ അരി അവിടെ കിടന്ന് വേവട്ടെ. കറി ഇന്നൊരു തട്ടിക്കൂട്ട് പരിപ്പ് കറിയാണ്. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നൊരു പരിപ്പ് കറിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. വീട്ടിൽ പോയി കുറേ ദിവസം നിന്നപ്പോഴത്തേക്ക് മീനും ഇറച്ചിയും ചിക്കനും മട്ടനും ഒക്കെ ആയിട്ട് ലാവിഷായിട്ട് കഴിച്ചു. അപ്പോൾ ഇനി കുറച്ച് ദിവസം പച്ചക്കറി കഴിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അങ്ങനെ പരിപ്പ് കറി ഉണ്ടാക്കണം. വീട്ടിൽ പോയി നിൽക്കുമ്പോഴാണ് ഞാൻ മീൻ കഴിക്കൽ. ഞാൻ ഇവിടെ വന്നാൽ മീൻ കഴിക്കലില്ല. അപ്പോൾ ഫ്രഷ് മീൻ അവിടെ കിട്ടും. ഇവിടെ മീനില്ലാത്തത് കൊണ്ടല്ല, ഞാൻ ഇവിടെ ഇവിടുത്തെ മീൻ ഞാൻ കഴിക്കൂല, നല്ല ഐസിട്ടിട്ടുള്ള മീനാണ്. അപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത പണിയിലോട്ട് കടക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പരിപ്പ് കുതിർത്തിയിടാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ടൊരു സവാള അരിഞ്ഞതും മൂന്ന് പച്ചമുളകും എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു നാല് വിസിൽ കേൾക്കുമ്പോഴത്തേക്കും കറി റെഡിയായിട്ടുണ്ടാവും. പിന്നെ അത് വറുത്തിട്ടാൽ മതി. അപ്പോൾ ഇന്നത്തെ കറി അതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ അതിനുശേഷം ചട്ടി ചൂടായി കടുകിട്ട് പൊട്ടിച്ച് ഞാൻ മുരിങ്ങ മുരിങ്ങ ഇലയാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ഇടൂല, കറിവേപ്പില ഇട്ടാലും എടുത്ത് കളയും. മുരിങ്ങ ഇല ആകുമ്പോഴത്തേക്ക് കഴിക്കും. അപ്പോൾ അങ്ങനെ അതും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ പണിയുണ്ടായിരുന്നു. വീട്ടിലൊക്കെ പോയിട്ടൊക്കെ വന്നപ്പം എലി കുറേ പണിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ വീട്ടിൽ പണിയുണ്ടായിരുന്നു. അതുകൊണ്ട് വേറെ കറികളൊന്നും ഉണ്ടാക്കാൻ വേണ്ടി നിന്നിട്ടില്ല. പിന്നെ കുറേ തുണി അലക്കാനുണ്ടായിരുന്നു. തുണി അലക്കിയിട്ടാൽ പപ്പടം പോലെ ഉണങ്ങി കിട്ടും. അത്രയ്ക്കും വെയിലായിരുന്നു, നല്ല വെയിൽ, പൊരിഞ്ഞ വെയിലായിരുന്നു. എന്താണെന്നറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ, പുതിയ വിശേഷങ്ങളുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.